എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചുങ്കത്തറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ നിലമ്പൂർ സിഎച്ച്സിയിൽ ഇങ്ങനെ ഒരു ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങിയത്. 16 മെഷീൻ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചെല്ലാം എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചു. 301 പേർക്കാണ് ഡയാലിസിസ് നടത്തുന്നത്. ഇപ്പോൾ പുതിയ മെഷീൻ കൂടി വയ്ക്കുന്നതോടുകൂടി 41 പേർക്ക് കൂടി സൗകര്യം ലഭിക്കുകയാണ്. അഡീഷണൽ ഷിഫ്റ്റ്, നാലാമത്തെ ഷിഫ്റ്റ് തുടങ്ങുന്നതോടുകൂടി ചെയ്യുകയാണ്. നാല് ഷിഫ്റ്റ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളെ കാണാൻ വരുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ രോഗികളായിട്ടുള്ള ആളുകളാണ്. അതിൽ ഒരുപാട് പേര് ഡയാലിസിസ് പേഷ്യൻസ് ആണ്. എന്റെ താലൂക്ക് ആശുപത്രിയിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങിയത്. പക്ഷെ അവിടെ ഒന്നും മതിയാവുന്നില്ല. അപ്പോൾ എംഎൽഎ പറഞ്ഞല്ലോ, ഇനി 200 മെഷീൻ വെച്ചാലും ഇവിടെ മതിയാവില്ല എന്ന് പറഞ്ഞതുപോലെ ഈ കിഡ്നി സംബന്ധമായ രോഗം വ്യാപകമായി കൂടുകയാണ്, എല്ലാ സ്ഥലങ്ങളിലും കൂടുകയാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്കൊരു അന്വേഷണം നടത്തേണ്ടതാണ്. സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇത്രമാത്രം ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ലിവറിന്റെ കാര്യമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ കാര്യം. കിഡ്നിയുടെ കാര്യം, ലിവറിന്റെ അസുഖം പറഞ്ഞാൽ ജനറലായിട്ട് മനസ്സിലാവും കാര്യം എന്താണെന്ന്. കിഡ്നി സംബന്ധമായ അസുഖം കേരളത്തിൽ അതിഭയങ്കരമായി വർദ്ധിക്കുകയാണ്. ഡയാലിസിസ് കൂടുകയാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഡയാലിസിസ് നടത്തണമെങ്കിൽ എത്ര രൂപയാണ് ചെലവ്? ചിന്തിക്കാൻ പോലും കഴിയില്ല. സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പലർക്കും ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ഡയാലിസിസ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയ ഒരു ഇടത്തരക്കാരന് പോലും ചെയ്യാൻ പറ്റില്ല. ഒരു ഇടത്തരം, മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം സാമ്പത്തികമായ പ്രയാസമാണ്. അപ്പൊ ഇത് ഒരു മെഷീൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. കൂടുതൽ ആളുകൾക്ക് അത് കൊടുക്കാൻ പറ്റും. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു. അതിന് പിന്തുണ നൽകിയ എംഎൽഎ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ തുടക്കം മുതൽ എംഎൽഎ ഫണ്ട് കൊടുത്തു, പ്രവാസികളുടെ സഹായം നേടി.
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്നും പി.വി. അൻവർ എംഎൽഎയുടെ അഭ്യർത്ഥന മാനിച്ച് രണ്ട് ഡയാലിസിസ് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ എത്തിക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പി.വി. അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വികസന വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത വേണ്ടെന്നും ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് പരമാവധി ഫണ്ട് നൽകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. കിഡ്നി രോഗികൾ വർദ്ധിക്കുകയാണ്. ഇവിടെ 200 ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചാലും മതിയാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ടെന്നും ഒഐസിസി തുടങ്ങിയ കോൺഗ്രസ് സംഘടനകളെ കൊണ്ട് ഡയാലിസിസ് മെഷീൻ എത്തിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനോട് പി.വി. അൻവർ എംഎൽഎ ആവശ്യപ്പെട്ടു.
ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി 82,69,883 രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Suresh, medical officer doctor Bahauddeen, supporting committee block coordinator Rahmatullah Mailadi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.